കാസർഗോഡ് മണ്ഡലത്തിൽ കഴിഞ്ഞ 5 വർഷക്കാലം UDF MP ആയിരുന്ന രാജ്മോഹൻ ഉണ്ണിത്താൻ വൻ പരാജയമായിരുന്നുവെന്ന് LDF സ്ഥാനാർത്ഥി എം.വി. ബാലകൃഷ്ണ മാസ്റ്റർ പറഞ്ഞു. LDF തിരുമേനി ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രാപ്പൂലിൽ നടന്ന തിരഞ്ഞെടുപ്പ് പ്രചാരണ യോഗത്തിൽ പ്രസംഗിക്കുകയായിരുന്നു എം.വി. ബാലകൃഷ്ണ മാസ്റ്റർ. മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. കാസർഗോഡ് മണ്ഡലം LDF സ്ഥാനാർത്ഥിയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം പ്രാപ്പൂലിൽ പൊതുയോഗം സംഘടിപ്പിച്ചു. LDF തിരുമേനി ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് പൊതുയോഗം നടത്തിയത്. കഴിഞ്ഞ 5 വർഷക്കാലം UDF MP ആയിരുന്ന രാജ്മോഹൻ ഉണ്ണിത്താൻ മണ്ഡലത്തിൽ പൂർണ്ണ പരാജയമായിരുന്നുവെന്ന് LDF സ്ഥാനാർത്ഥി എം.വി. ബാലകൃഷ്ണ മാസ്റ്റർ പറഞ്ഞു.
എന്ന് അഭ്യർത്ഥിക്കുവാനുമാണ് ഇവിടെ ഇത്തരം സ്വീകരണ യോഗങ്ങളിൽ പങ്കെടുത്തുകൊണ്ടുള്ള സാധിച്ച് നിങ്ങൾ ആലോചിക്കുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അതിന്റെ ഭാഗമായി എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങൾക്ക് ഞാൻ ഉറപ്പ് നൽകുന്നു, കഴിഞ്ഞ 5 വർഷക്കാലം UDFന്റെ സ്ഥാനാർത്ഥി അവിടെ പോയിട്ട് എന്ത് ചെയ്തു?
യോഗത്തിൽ കെ.എം. ഷാജി അധ്യക്ഷത വഹിച്ചു. T I Madhusoodanan MLA, block panchayat president P V Vatsala, CPI നേതാവ് പി രാമകൃഷ്ണൻ, വി നാരായണൻ, kannur ജില്ലാ പഞ്ചായത്ത് അംഗം എം രാഘവൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. കെ.എം. രാജേന്ദ്രൻ സ്വാഗതം പറഞ്ഞു.
Be a little master in 2 months. Summer Smart Vacation Programs 2024. ഈ അവധിക്കാലം അറിവിനോടൊപ്പം ആനന്ദകരമാക്കാം റോബോട്ടിക്സ് കോഴ്സിലൂടെ. അവധിക്കാല കോഴ്സുകൾ: robotics, kids package, Microsoft Windows and Microsoft Office, junior designer, junior animator, junior hardware engineer, junior network engineer, programming packages, spoken English. ഈ അവധിക്കാലം ശ്രീ ശങ്കരാചാര്യയോടൊപ്പം.